ഈ അടുത്ത കാലത്തായി പാർലമെന്റിൽ കൊണ്ടുവരുന്ന നിയമങ്ങളെല്ലാം ഒരു പ്രത്യേക സമുദായത്തെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് ഹാരിസ് ബീരാൻ എം പി പറഞ്ഞു. പാർലമെന്റിൽ പുതുതായി അവതരിപ്പിച്ച വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട മഹല്ല് ഭാരവാഹികൾക്കും വഖഫ് സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾക്കും പൊതുപ്രവർത്തകർക്കുമായി എറണാകുളം ജില്ലാ മഹല്ല് കമ്മിറ്റി കളമശ്ശേരി നാലകം കൺവെൻഷൻ സെന്ററിൽ നടത്തിയ പഠന ക്ലാസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതേതരത്വം ലക്ഷ്യം വെച്ചുണ്ടാക്കുന്ന നിയമങ്ങളെല്ലാം രാജ്യത്തെ മതേതരത്തെ കൊല്ലുന്നതാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മുത്തലാഖ്, പൗരത്വ ഭേദഗതി നിയമം, വഖഫ് നിയമം എല്ലാം തന്നെ മുസ്ലിം സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണെന്നും ഇത് ഓരോ പൗരന്മാർക്കും ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു തന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരാണെന്നും ഹാരിസ് ബീരാൻ പറഞ്ഞു. രാജ്യത്തെ എല്ലാ മതസംഘടനകളുടെയും സ്വത്തുക്കൾ അതേ സമുദായക്കാർ തന്നെ കൈകാര്യം ചെയ്യുമ്പോൾ മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് ഇതര സമുദായക്കാർ ഉൾപ്പെടുന്ന ആളുകളെ ഉൾപ്പെടുത്തുന്നത് ഭരണഘടന വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അത്രമാത്രം സീറ്റ് അവിടെ കിട്ടിയത് കൊണ്ടാണ് ഇന്നിപ്പോ ലോക്സഭയിൽ ഇരുന്നൂറ്റി മുപ്പതോളം സീറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇരുന്നൂറ്റി മുപ്പത് ആളുകൾ അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു ഒച്ചപ്പാട് തന്നെയാണ്. അതായത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരവസരമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിന് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ അവസ്ഥകൾ നോക്കുമ്പോൾ നമുക്കാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതെല്ലാം ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം നമുക്കറിയാം, ഈ പറയുന്ന നിയമനിർമ്മാണങ്ങളെല്ലാം ഒരു സമുദായത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങളാണ് എന്നുള്ളത്. കാരണം അഭയാർത്ഥികൾ എന്ന് പറയുന്നത് അവരവരുടെ രാജ്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ട്, അവിടെ നിൽക്കക്കളിയില്ലാത്തത് കൊണ്ട് നമ്മുടെ രാജ്യത്ത് വന്നിരിക്കുന്ന ആളുകളാണ് അഭയാർത്ഥികൾ എന്ന് പറയുന്നത്. അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകണം, പക്ഷേ അഭയാർത്ഥികളെ അഭയാർത്ഥികളായിട്ട് നിങ്ങൾ കാണണം. അഭയാർത്ഥികളെ നിങ്ങൾ ഹൈന്ദവ അഭയാർത്ഥിയുമായി അല്ലെങ്കിൽ ക്രൈസ്തവ അഭയാർത്ഥിയായി, ജൈനനോ പാർസി അഭയാർത്ഥിയായി, സിഖ് അഭയാർത്ഥിയായി കാണുമ്പോഴാണ് ബുദ്ധിമുട്ട്. അവിടെ മുസ്ലിം അഭയാർത്ഥിയായി കാണുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഈ പറയുന്ന ആറ് സമുദായക്കാർക്ക് നിങ്ങൾ പൗരത്വം കൊടുക്കും, ഒരാ ഒരു പ്രത്യേക വിഭാഗക്കാരായിട്ട് അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന നിയമം എന്ന് പറയുന്നത് മതത്തെ മാനദണ്ഡമാക്കി ഉണ്ടാക്കുന്ന നിയമമാണ്. അപ്പൊ മതേതരത്വം എന്ന് പറയുന്നതും നമ്മുടെ ഭരണഘടനയുടെ ഒരു അടിസ്ഥാന തത്വത്തിന്റെ ഭാഗമാണ്. അപ്പൊ മതത്തെ മാനദണ്ഡമാക്കി ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മതേതരത്തെ കൊല്ലുകയാണ്. മതേതരത്തെ കൊല്ലുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭരണഘടനയെ കൊല്ലുകയാണ്, അതിന്റെ കടക്കൽ കത്തി വെക്കുകയാണ്. അപ്പൊ നമ്മളെന്താണ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞു നമുക്ക് ഈ അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കാതിരിക്കരുത്, കൊടുക്കണം. അപ്പൊ നിങ്ങൾ ഈ നിയമത്തിൽ ആറ് സമുദായക്കാരുടെ പേര് എഴുതിയിട്ടുണ്ട്. ഒരാ ഒരു സമുദായത്തിന്റെ ഒരു പേര് എഴുതി ചേർത്താൽ മതി, പ്രശ്നം തീരും. മുത്തലാഖ് എന്ന് പറയുന്നത് ഒരു വിവാഹമോചന രീതിയാണ്.
ഈ വിവാഹമോചന രീതി, അതായത് ഒരാളിപ്പോ മുത്തലാഖ് പറയുകയാണെങ്കിൽ പോലും അത് അസാധുവാണ് എന്ന് നിയമം പറയുകയാണ്. നിങ്ങളിപ്പോ മുത്തലാഖ് തൊലാഖ് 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 എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ അതിന് യാതൊരു വിലയില്ല, അത് അസാധുവാണ് എന്ന് നിയമം തന്നെ പറയുകയാണ്. അങ്ങനെ നിയമം പറഞ്ഞു എന്നിട്ടൊരാള് ഇങ്ങനെ തൊലാഖ് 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 എന്ന് ചൊല്ലുകയാണെങ്കിൽ ആ പറയാ ചൊല്ലുന്ന ആള് അപ്പോഴും ഭർത്താവ് തന്നെയാണ്, ഭർത്താവ് അല്ലാതെ മാറുന്നില്ല, വിവാഹബന്ധം വേർപിരിയുന്നില്ല. പക്ഷേ ആ പറയുന്ന നടപടിക്രമങ്ങളിലുള്ള ചില ചില പ്രശ്നങ്ങൾ, ഒരു വ്യതിയാനത്തിൽ അദ്ദേഹം മുത്തലാഖ് എന്ന് പറയുകയാണെങ്കിൽ, അസാധുവായിട്ടുള്ള മുത്തലാഖ് എന്ന് പറയുകയാണെങ്കിൽ ക്രിമിനൽ നടപടി ചട്ടപ്രകാരം മൂന്ന് വർഷത്തേക്ക് അദ്ദേഹത്തിനെ ജയിലിടാം. അതിലും ബാക്കി എല്ലാ സമുദായങ്ങൾക്കിടയിലും വിവാഹമോചന രീതികളുണ്ട്. ആ വിവാഹമോചന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ, പിഴവുകൾ വന്നു കഴിഞ്ഞാൽ അവിടെ ആർക്കും ക്രിമിനൽ നടപടി ചട്ടപ്രകാരം ജയിൽ കൊടുക്കുന്നില്ല. ജയിൽ കൊടുക്കാനുള്ള ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത് ആകെ ഈ മുസ്ലിം സമുദായത്തിന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ രീതിയിലുള്ള നിയമങ്ങളാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സമുദായത്തെ മാത്രം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പൊ വഖഫ് സംബന്ധിച്ചുള്ള ചർച്ചയാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള ഒരു നിയമമാണ് വഖഫ് നിയമവും വഖഫിന്റെ ഭേദഗതി നിയമം എന്ന് പറയുന്നത്. അത് അടിസ്ഥാനപരമായിട്ട് വഖഫ് എന്താണ് എന്ന് അറിയാൻ പാടില്ലാത്ത ആളുകൾ, ആ അറിഞ്ഞുകൊണ്ട് അറിയാൻ പാടില്ലാത്ത ആളുകൾ ഒരു പ്രത്യേക രീതിയിലേക്കുള്ള ഒരു വാർത്തയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നരേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം ശ്രമിക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഈ വഖഫ് നിയമത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. കാരണം ഇതര സമുദായക്കാരെല്ലാം ഈ വഖഫ് എന്ന വാക്ക് കേട്ടാൽ തന്നെ ഇപ്പോൾ പേടി പേടിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളും അതേപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലുള്ള പ്രചരണങ്ങളും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ്? ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്വത്താണ് വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സ്വകാര്യ വ്യക്തി അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്നതാണ്. അത് എന്ത് കാരണം കൊണ്ടാണ്, എന്ത് കാരണം കാരണത്തിനാലാണ് സമർപ്പിക്കുന്നത്, അദ്ദേഹം അത് എഴുതിയിട്ടുണ്ടാകും. ഈ വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്വത്താണ്. ഇവരെന്താ പറയുന്നത്? സർക്കാരിന്റെ സ്വത്ത് വഖഫ് കയ്യേറി എന്ന്. സർക്കാരിന്റെ സ്വത്ത് നമുക്കെന്തിനാണ്? അങ്ങനെ വഖഫ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നെല്ലാം നമുക്ക് നമ്മളുടെ മതം തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നെയ്യത്തോട് കൂടിയിട്ട് വാമൊഴി കൊണ്ട് വഖഫ് ചെയ്യാമെന്ന് നമ്മളുടെ മതം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന കാര്യം ഇന്ത്യയുടെ നിയമമായി മാറ്റി ഒരാഴ്ച, കഴിഞ്ഞ ആഴ്ച വരെ അത് ഇന്ത്യയുടെ നിയമമായിരുന്നു. ഇപ്പോ കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന നിയമത്തിൽ എന്താണ്? അങ്ങനെ വാമൊഴി കൊണ്ട് ഒരാള് തന്റെ സ്വത്ത് സമർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വഖഫ് ആവുകയില്ല എന്ന് പറയുമ്പോൾ നമ്മളുടെ മതം പറഞ്ഞു തന്നിരിക്കുന്ന നിയമത്തിന്റെ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമമാണ് പാർലമെന്റ് പാസ്സാക്കിയത്. മതസ്വാതന്ത്ര്യവും മതാചാരങ്ങളുമെല്ലാം നമ്മുടെ മൗലികാവകാശങ്ങളുടെ ഭാഗമാണ്. ഇത് നമുക്കുള്ളൊരു സൂചനയാണ്. നിങ്ങളുടെ മതം എന്തും പറഞ്ഞോട്ടെ, നിങ്ങളുടെ മതത്തിന്റെ നിയമം എന്തും ആയിക്കോട്ടെ, ഞങ്ങൾ ആ മത നിയമങ്ങളൊന്നും പാലിക്കാതെ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിവിടെ നിയമം പാലിക്കണം, നിങ്ങളിവിടെ ജീവിക്കണമെന്ന് പറയുമ്പോൾ അത് ഏക സിവിൽ കോഡിലേക്കുള്ള ഒരു വഴി ആണ് എന്ന് പറ എന്ന് നമുക്ക് ആലോചിക്കേണ്ടി വരും. കാരണം അവരുടെ അവരുടെ അടുത്ത അജണ്ട ഏക സിവിൽ കോഡാണെന്നാണ് പറയുന്നത്. അപ്പൊ അടിസ്ഥാനപരമായിട്ട് നമ്മളുടെ നിയമങ്ങൾ, നമ്മുടെ നിയമങ്ങൾ, നമ്മുടെ മത നിയമങ്ങൾക്കെതിരെ വരുന്ന ഒരു നിയമമായിട്ടാണ് ഇപ്പോൾ പാർലമെന്റ് പാസ്സാക്കിയിരിക്കുന്നത്. വഖഫിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നൂറ്റാണ്ടുകളായിട്ട് വഖഫ് സ്വത്തുക്കൾ എല്ലാം ഉണ്ട്. കൂടുതലും നമുക്ക് ഉത്തരേന്ത്യയിലൊക്കെ നമുക്ക് കാണാം. പുരാതനമായിട്ടുള്ള പള്ളികൾ ഉൾപ്പെടെ, ഖബർസ്ഥാൻ ഉൾപ്പെടെ, ഈദ്ഗാഹുകൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ഭൂമികളാണ് വഖഫ് സ്വത്തുക്കളായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ വാമൊഴി കൊണ്ടുള്ള വഖഫ്, അതായത് ഓറൽ വഖഫ്, ഓറൽ വഖഫ് ആയിരിക്കാം ആ സമയത്തെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. ആരെങ്കിലും തർക്കം ഉന്നയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് കേന്ദ്ര സർക്കാരിന്റെ സ്വത്താണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനുള്ള സംരക്ഷണം ഉണ്ടാവുകയില്ല എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ തർക്കങ്ങളാണ്. ഈ തർക്കം എന്ന് പറയുന്നത് നമുക്ക് എന്താണെന്ന് അറിയില്ല. അതായത് ആരെങ്കിലും ഒരു തർക്കം ഉന്നയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഒരു ഉദ്യോഗസ്ഥനെ മുമ്പിൽ ഒരു തർക്കം ഉന്നയിക്കാം. ഈ പറയുന്ന ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന് തർക്കമായിട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു തർക്കം, ആ വസ്തുവിന് തർക്കമുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ മതി. ഏത് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടാൽ മതി. ആ ബോധ്യം വന്നു കഴിഞ്ഞാൽ ആ നിമിഷം ആ പറയുന്ന വസ്തു വക്കഫല്ലാതായി മാറുകയാണ്. ഈ നിയമത്തിന്റെ ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു ക്ലോസറാണ്. സർക്കാരിന് തർക്കമുണ്ടെങ്കിൽ ആരൊക്കെ പോകേണ്ടത്? സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുടെ തന്നെ. സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ സർക്കാർ എന്ത് പറയും? ഞങ്ങൾക്കിതിനകത്ത് തർക്കമുണ്ട്. സർക്കാരിന്റെ ഉദ്യോഗസ്ഥൻ പറയും, ആ എനിക്കും ബോധ്യപ്പെട്ടു തർക്കമുണ്ടെന്നുള്ളത്. അങ്ങനെ തർക്കമുണ്ടെന്ന് സർക്കാരിന്റെ ഉദ്യോഗസ്ഥന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് അന്ന് തൊട്ടത് വക്കഫല്ലാതെ മാറും, സർക്കാരിന്റെ ഒരു വസ്തുവായിട്ട് മാറും. ശരി, അപ്പൊ ഈ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള അധ്യായം തന്നെ വഖഫിനെ സംബന്ധിച്ചും അന്യാധീനപ്പെട്ടു കിടക്കുന്ന വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണത്തെ കുറിച്ചിട്ടുമായിരുന്നു. അതുപോലെ അതിനു വേണ്ടിയിട്ട് നിയമം കുറച്ചും കൂടി കർശനമാക്കണം, നിയമത്തിൽ ഭേദഗതി ആവശ്യമുണ്ട് എന്നുള്ളതായിരുന്നു സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. അത് സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ അന്ന് സച്ചാർ, ജസ്റ്റിസ് സച്ചാർ അന്നത്തെ പ്രധാന, അതായത് തൊള്ളായിരത്തി എഴുപതിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എഴുതിയ ഒരു കത്ത് അനക്ഷറായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കത്തിൽ ഇന്ദിരാഗാന്ധി പറയുന്നുണ്ട്, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇന്ദിരാഗാന്ധി എഴുതിയ ഒരു കത്താണ്. അന്ന് പ്രധാനമന്ത്രി പറയുകയാണ്, നിങ്ങളുടെ സംസ്ഥാനങ്ങളിൽ ഗവൺമെന്റോ ഗവൺമെന്റ് ഇതര സ്ഥാപനങ്ങളോ വഖഫ് സ്വത്തുക്കൾ കൈ കയ്യേറിയിട്ടുണ്ട് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. ഈ കയ്യേറിയ സ്വത്തുക്കൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു കൊടുക്കുക, നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ മൂല്യം എന്താണെന്ന് വെച്ചാൽ മൂല്യം നിങ്ങൾ വഖഫ് ബോർഡിൽ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുക എന്ന് തൊള്ളായിരത്തി എഴുപതിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എല്ലാ സംസ്ഥാനങ്ങൾക്ക് എഴുതിയ കത്ത് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു അനക്ഷറായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇപ്പൊ കൊണ്ടുവന്ന നിയമത്തിലോ വഖഫ് കേന്ദ്ര സർക്കാരിന്റെ സ്വത്തുക്കൾ കയ്യേറി ആ സ്വത്തുക്കൾ കേന്ദ്ര സർക്കാർ പിടിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇപ്പോഴത്തെ നിയമം കൊണ്ടുവരുന്നത്. ഒരു സിദ്ദീഖ് സേട്ടു ഒരു സിദ്ദീഖ് സേട്ടുവിന്റെ ഒരു ആധാരമുണ്ടായി. ആ ആധാരമാണ് ഇതിന്റെ ഏറ്റവും വലിയ ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. ആധാരത്തിൽ സിദ്ദീഖ് സേട്ടു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഫറൂഖ് കോളേജിന് വേണ്ടി ഞാൻ ഈ ഭൂമി വഖഫ് ചെയ്യുന്നു എന്ന് ആധാരത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ആധാരത്തിന്റെ അവസാനം രണ്ട് ക്ലോസുകളുണ്ട്. ആ രണ്ട് ക്ലോസുകളിൽ ഒരു ക്ലോസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഭൂമി ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് മാനേജ്മെന്റിന് മൂന്നാമതൊരാൾക്ക് വിൽക്കാം എന്നുള്ളൊരു ക്ലോസും, അവസാനത്തെ ക്ലോസ് എന്ന് പറയുന്നത് ഈ ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന സ്ഥാപനം ഏതെങ്കിലും കാലത്ത് നിന്നു പോവുക, നിലച്ചു പോവുകയാണെങ്കിൽ ഈ പറയുന്ന സ്വത്ത് എൻ്റെ അനന്തരാവകാശികൾക്ക് തിരിച്ചു വരും എന്ന് പറയുന്ന രണ്ട് ക്ലോസുകളും കൂടി ഈ പറയുന്ന ഡോക്യുമെന്റിൽ നാം കാണാം.
ഇതോടൊപ്പം എറണാകുളം ജില്ലാ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രമേയവും അവതരിപ്പിച്ചു. ഇന്ത്യയിലെ മത ന്യൂനപക്ഷങ്ങളുടെ സ്വത്തുക്കളുടെ മേലുള്ള കയ്യേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ട് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമായതിനാൽ ഉടൻ പിൻവലിക്കുക, വഖഫ് സംരക്ഷണ പ്രക്ഷോഭങ്ങളിൽ അപശബ്ദങ്ങൾ ഇല്ലാത്ത മുസ്ലിം ഏകീകരണം വേണമെന്നും കളമശ്ശേരി പാലക്കാമുകൾ ജമാഅത്ത് സെക്രട്ടറി വി എ അബ്ദുൾ റഹീം അനുവാദകനായി ആലുവ തോട്ടക്കാട്ടുകര മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് മൂസാക്കുട്ടി പ്രമേയം അവതരിപ്പിച്ചു. കളമശ്ശേരി നാലകം മഹല്ല് ഖത്തീബ് സുലൈമാൻ മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജില്ലാ മഹല്ല് ad hoc committee president T M Zakir Hussain അധ്യക്ഷത വഹിച്ചു. കളമശ്ശേരി നാലകം മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കബീർ കടപ്പള്ളി, കലൂർ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ബിലാൽ ടി ഇ, എറണാകുളം ജില്ലാ മഹല്ല് കമ്മിറ്റി കോർഡിനേറ്റർ റഹീം പാലക്കാമുകൾ, ഇടപ്പള്ളി മഹല്ല് പ്രസിഡന്റ് പരീക്കുട്ടി എ എം തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബോക്സ് ലൈവിനു വേണ്ടി സനൂപ് കളമശ്ശേരി.